പ്രിയ ശ്രോതാക്കളെ, അക്ഷരകേരളം പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അക്ഷരകേരളത്തിൽ ആദ്യം VF Babu Ponganankad എഴുതി അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം. കഥ കക്ഷി.
വളരെ ദൂരെ നടക്കാതെ എളുപ്പത്തിൽ ഈ വാഴക്കത്തോട് മുറിച്ചു കടന്നാൽ വക്കീലിന്റെ വീട്ടിലെത്താം. എത്രയും നേരത്തെ എത്തുന്നത് നല്ലത്. അല്ലെങ്കിൽ മറ്റാരെങ്കിലും കയറി അറ്റാക്ക് ചെയ്യും. എന്തിനും ബിസിനസ്സും മത്സരവുമുള്ള കാലമാ. അന്യന്റെ പോക്കറ്റിലെ പണം സ്വന്തം പോക്കറ്റിൽ വീഴണമെങ്കിൽ എളുപ്പമല്ലല്ലോ. പെരുമ്പാമ്പിനെ പോലെ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന തോട്, വെള്ളത്തിന് പകരമായി സമീപവാസികൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ, പച്ച, ചുവപ്പ്, നീല നിറത്തിൽ തിളങ്ങുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ. മഴക്കാലത്ത് മാത്രമേ ഈ തോടുകൾ നിറഞ്ഞൊഴുകാറുള്ളൂ. അക്കാലങ്ങളിൽ തോടിനും ഭ്രാന്താ. നിറഞ്ഞു കവിഞ്ഞൊഴുകി വെള്ളപ്പൊക്കവും അതുമൂലം ജനങ്ങൾക്ക് കെടുതികളും സമ്മാനിക്കും. ഏകദേശം 3 മാസക്കാലം അതാണ് പരിപാടി. അത് കഴിഞ്ഞാൽ പിന്നെയും ഇങ്ങനെ വേസ്റ്റിൽ പൊതിഞ്ഞു കിടക്കും. പഴമക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്, പണ്ട് വാഴക്കത്തോടിൽ എന്നും ശുദ്ധജലം ഒഴുകാറുണ്ടെന്ന്. കനോലി കനാലിന്റെ ഒരു ശാഖയായിരുന്നത്രേ. കനത്ത ചൂടിൽ പുഴകളും തോടുകളുമെല്ലാം വറ്റി വരളുകയാണ്. എവിടെയൊക്കെയോ ചൂട് സഹിക്കാനാകാതെ മൃഗങ്ങൾ ചത്തെന്ന് പത്രത്തിൽ വാർത്ത വന്നിരുന്നു. വികസനത്തിന്റെ പേരിൽ കാടിനെ നാടാക്കി മാറ്റി പ്രകൃതിയെ കശാപ്പു ചെയ്തു തിന്നതിനുള്ള ശിക്ഷ അവന് നൽകിത്തുടങ്ങിയോ? ഉച്ചയായാൽ തീ പൊള്ളുന്ന വെയിലാണ്. ഈ വെയിലത്ത് എന്തൊക്കെയാ ചെയ്യുക? വെയിലാണെന്ന് കരുതി പരലോകം പോകിയ ആളുടെ കർമ്മങ്ങളും ചടങ്ങുകളും മാറ്റിവെക്കാൻ പറ്റുമോ? അതെല്ലാം യഥാവിധി നടക്കും. അതിനല്ലേ അയൽവാസിയായ ഞാനൊക്കെ ഉള്ളത്. ചൂടിന്റെ കാഠിന്യം മൂലമാണോ വക്കീലിനും പോകേണ്ടി വന്നത്? ഹാർട്ട് അറ്റാക്ക് എന്നാ കേട്ടത്. എന്തായാലും യമപുരിയിലേക്കുള്ള യാത്രയാകേണ്ട വയസ്സൊന്നുമായിട്ടില്ല. ഏറിയാൽ ഒരു 50 അത്രയേ വരൂ. എന്നിട്ടും ആശുപത്രിയിൽ നിന്നും ബോഡി എത്തിയിട്ടില്ലെന്നാ കേട്ടത്. അതെപ്പോഴെങ്കിലും കൊണ്ടുവരട്ടെ. കാശിന് പഞ്ഞമില്ലാത്തവരാണല്ലോ. മരണം പലരെയും ദുഃഖിപ്പിക്കുന്നു, ചിലരെ ആഹ്ലാദിപ്പിക്കുന്നു. ഇവിടെ സുധാകരൻ എന്ന പേരുള്ള ഞാൻ രണ്ടാമത് പറഞ്ഞവരുടെ ഗണത്തിൽപ്പെട്ടവനാണ്. വളരെ നാളുകൾക്ക് ശേഷം ഒരു കോളൊത്തു വന്നിരിക്കുകയാണ്. ഇനി തുടരെ തുടരെ ചടങ്ങുകളും കർമ്മങ്ങളും ഒക്കെയാണ്. ഇന്നു മുതൽ അടിയന്തരം വരെ നീളും ചടങ്ങുകൾ. ഇന്നലെ രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ വക്കീൽ എന്നെ കണ്ടതാ. ഒരിടത്ത് ചോറൂണിന്റെ സദ്യവട്ടം ഒരുക്കി വരുന്ന വഴിക്ക്. വെറുതെ ചിരിക്കാറുള്ളത് പോലെ ഒരു ചിരി മാത്രം തനിക്ക് സമ്മാനിച്ചു. ആ ചിരിയിൽ ഒരു യാത്ര പറച്ചിലുണ്ടാകുമെന്ന് കരുതിയില്ല. മരണം മനുഷ്യനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
മരണവീട്ടിൽ ചെന്നാൽ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളുടെ മുൻഗണനാ പട്ടിക മനസ്സിൽ കുറിക്കാൻ തുടങ്ങി. ആദ്യം ഹമീദിന്റെ കടയിൽ ചെന്ന് 2 ടാർപ്പായയും 50 കസാരയും വാടകയ്ക്കെടുക്കണം. 50 പോരാ, ഒരു 100 എണ്ണമാകട്ടെ. ആൾ പേര് കേട്ടവനാണല്ലോ. ആ കേസില്ലാത്തൊരു വക്കീൽ എന്നൊരു ചെല്ലപ്പേരുമുണ്ട് നാട്ടിൽ. അതൊക്കെ വെറുതെ പറയുന്നതല്ലേ. വക്കീലിന്റെ ഓഫീസ് അങ്ങ് തൃശൂർ ടൗണിലല്ലേ. അവിടെ നിറയെ കക്ഷികളുണ്ടാകും. അല്ലെങ്കിൽ ഈ കുഗ്രാമത്തിൽ എന്ത് കേസ്? ഇവിടെയെല്ലാം ശാന്തം സുന്ദരം. ഒരു വഴക്കോ അടിപിടിയോ നാളിതുവരെയും ഞാൻ കണ്ടിട്ടില്ല. ഓരോരുത്തരും അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ മുഴുകുന്നു. ആർക്കും തർക്കിച്ചു നിൽക്കാനും വഴക്കുണ്ടാക്കാനും സമയമില്ല. എല്ലാവർക്കും തൊഴിൽ, വസ്ത്രം, പാർപ്പിടം, സമാധാനം. സമാധാനം സൃഷ്ടിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ അവർ ഈശ്വരന്മാരെ പോലെ ആകുമത്രേ. അതുകൊണ്ട് വക്കീലിനിവിടെ കേസില്ലാതായിപ്പോയി. പാവം വക്കീൽ. കസാര കൊണ്ടുപോയി കൊടുത്തിട്ട് ആ വണ്ടിയിൽ തന്നെ പോയി മരണാനന്തര സമിതിയിൽ ചെന്ന് ശവദാഹം നടത്തുന്നതിനുള്ള റെഡിമെയ്ഡ് ഇരുമ്പ് ഷെഡ് കൊണ്ടുവരാൻ പോകണം. സത്യേട്ടനാണ് എപ്പോഴത്തെയും മരണാനന്തര സമിതിയുടെ പ്രസിഡന്റ്. ഞാൻ ഷെഡ് കൊണ്ടുപോകാൻ ചെന്നാൽ ഉടനെ ചോദിക്കും, ആരാ സുധാകരാ എന്ന് വടിയായേ. എന്നിട്ട് വീടിന് പുറകിലെ വിറകുപുരയിൽ സൂക്ഷിച്ചിരുന്ന ഷെഡിന്റെ ഭാഗങ്ങൾ എടുത്തു തരും. സമിതിയിൽ അംഗങ്ങളായവർക്ക് വാടകയില്ല. അല്ലാത്തവർക്ക് 2000 വാടക. ദഹിപ്പിക്കാനുള്ള വസ്തുക്കളും അവിടെ നിന്നും തന്നെ കിട്ടും. അതിന് വേറെ പൈസ കൊടുക്കണം. 3 പേർ ഒന്നിച്ച് ഇഹലോകവാസം വെടിഞ്ഞാലേ മറ്റൊരാളെ സമീപിക്കേണ്ടതുള്ളൂ. സത്യേട്ടന്റെ ഭാര്യ സുന്ദരിയാണ്. അദ്ദേഹം സ്ഥലത്തില്ലെങ്കിൽ സാധനങ്ങളൊക്കെ എടുത്തു തരിക അവരായിരിക്കും. ആരെങ്കിലും മരിച്ച വിഷമത്തിൽ ഞാൻ അവിടെ എത്തിയാൽ അവരെന്നെ തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കും. മരണവുമായി ചെല്ലുന്ന ഒരു കാലനാണെന്ന് പറഞ്ഞ് അവരെന്നെ കളിയാക്കും. കാണാൻ അഴകുള്ളതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. ആവശ്യമില്ലാത്തതെല്ലാം ചിന്തിച്ച് ചിന്തിച്ച് അവസാനം വക്കീലിന്റെ വീട്ടുമുറ്റത്തെത്തി. അടുത്ത ബന്ധുക്കളും അയൽവാസികളും ഓടിയെത്തിയിട്ടുണ്ട്. എല്ലാവരും ആശുപത്രിയിൽ നിന്നും വരുന്ന ആംബുലൻസിനായി കാത്തു നിൽപ്പാണ്. വാർഡ് മെമ്പറും വിവിധ കക്ഷികളിൽപ്പെട്ട നേതാക്കളുമുണ്ട്. ഇത്രയും പെട്ടെന്ന് ഇവരെല്ലാവരും ഇങ്ങോട്ടെത്തിയോ? വക്കീൽ ജീവിച്ചിരിക്കുമ്പോൾ കക്ഷികളാകാൻ കഴിയാതിരുന്നവർ വന്നിരിക്കുന്നു ഇപ്പോൾ കക്ഷി ചേരാൻ. ആരോടാ ചോദിക്കുക കസാര കൊണ്ടുവരേണ്ട കാര്യം? 2 ടാർപ്പായെങ്കിലും വലിച്ചു കെട്ടണ്ടേ? വരുന്നവർക്ക് അതിന് താഴെ വെയിൽ കൊള്ളാതെ ഇരിക്കണ്ടേ? സൂര്യാഘാതത്തിന്റെ കാര്യം എല്ലാവരും മറന്നമട്ട്. അതിനേക്കാൾ ഒരു വലിയ ആഘാതമാണല്ലോ ഇവിടെ ഇപ്പോൾ നടന്നത്. വക്കീലിന്റെ അനുജൻ ദുഃഖത്തിൽ മുങ്ങി വരാന്തയിലെ ചാരുകസാരയിൽ കിടപ്പുണ്ടായിരുന്നു. ഭാര്യയും കുട്ടികളുമെല്ലാം അകത്ത് ബോധം നശിച്ചുറങ്ങുകയാകാം. എവിടെയൊക്കെയോ പൊട്ടലും ചീറ്റലുകളും കേട്ടു. വിലാപങ്ങൾ, നിലവിളികൾ.
അനുജന്റെ അനുവാദത്തോടെ കസാരയെടുക്കാനായി ഞാൻ പാഞ്ഞു, സത്യേട്ടന്റെ വീടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട്. പോകുന്ന വഴിക്ക് വണ്ടി നിർത്തി ശാന്തിക്കാരനെ വിവരമറിയിച്ചു. ഉടനെ വക്കീലിന്റെ വീട്ടിലെത്താൻ പറഞ്ഞു. പൂജാദ്രവ്യങ്ങളുടെ ലിസ്റ്റും വാങ്ങിച്ചു. ഈ ലിസ്റ്റ് വാര്യരുടെ കടയിൽ കൊണ്ടുകൊടുത്താൽ മതി, വാര്യരുടെ ആൾക്കാർ പൂജാദ്രവ്യങ്ങൾ മരണവീട്ടിലെത്തിക്കും. ഹമീദിന്റെ കടയിൽ ചെന്നു കസാരയും ടാർപോയയും രണ്ടു മേശയും കൂടി കയറ്റി. അവിടെ അടുത്തു തന്നെയുള്ള വാര്യരുടെ കടയിൽ ചെന്ന് പൂജാദ്രവ്യങ്ങളുടെ ലിസ്റ്റ് കൊടുത്തു വീട്ടിലെത്തിക്കാൻ പറഞ്ഞു. വലിയ പെട്ടിവണ്ടിയായതിനാൽ പിന്നെയും ഇരുമ്പ് ഷെഡ് കയറ്റാനുള്ള സ്ഥലമുള്ളതുകൊണ്ട് വണ്ടി നേരെ സത്യൻചേട്ടന്റെ വീട്ടിലേക്ക് വിട്ടു. അവിടെ നിന്ന് ഷെഡും മൃതശരീരം ദഹിപ്പിക്കാനുള്ള വിറകും ചിരട്ടയും മറ്റ് അനുബന്ധ വസ്തുക്കളും കയറ്റി. എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ അത് കൃത്യനിഷ്ഠമായും സത്യസന്ധമായും ചെയ്തു തീർക്കുക, അതെന്റെ കർത്തവ്യമാണ്. അതുകൊണ്ടാണ് എന്നെ വിശ്വസിച്ച് നാട്ടുകാർ ഇത്തരം ചുമതലകൾ ഏൽപ്പിക്കുന്നത് തന്നെ. മരണത്തിലും ജനനത്തിലും എല്ലാം ഞാൻ അവരുടെ പങ്കാളി. ചെറിയ സദ്യയെല്ലാം ഒറ്റയ്ക്കങ്ങ് ചെയ്യും. ഇഹലോകവാസം വെടിഞ്ഞവനെ സ്വർഗത്തിലേക്ക് അയക്കാൻ ഞാനും ശാന്തിക്കാരനും പിന്നെ ഒരു കുപ്പിയും മതി. എല്ലാം ക്ലീൻ. ഒരു 100 ആളുടെ സദ്യ മാത്രമേ ഏറ്റെടുത്ത് നടത്തൂ. വലിയ സദ്യകൾ തൃപ്രയാറെ കാറ്ററിംഗുകാരനെ ഏൽപ്പിച്ചു കൊടുക്കും. അവൻ നല്ല കമ്മീഷനും തരും. കമ്മീഷൻ ഭൂതങ്ങളെ, നിങ്ങൾക്ക് സ്വസ്തി. കാറ്ററിംഗുകാരനെ ഇപ്പോൾ തന്നെ വിളിച്ചേക്കാം. വൈകിയാൽ തന്നേക്കാൾ മുമ്പേ പായുന്നവർ വിളിച്ചേർപ്പാടാക്കിയാലോ? വക്കീൽ മരണപ്പെട്ടെന്നൊരു സൂചന കൊടുത്തേക്കാം. ബാക്കി കാര്യങ്ങൾ അയാൾ നോക്കിക്കൊള്ളും. മൊബൈലിലെ സേവ്ഡ് നമ്പറിൽ കാറ്ററിംഗുകാരനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. അവൻ വേണ്ടതുപോലെ നോക്കിക്കൊള്ളാമെന്നും പറഞ്ഞു. വണ്ടി വക്കീലിന്റെ മുറ്റത്ത് നിർത്തി. സാധനങ്ങൾ ഇറക്കാൻ അവിടെ നിന്നവരും സഹായിച്ചു. വണ്ടി വാടക ആര് കൊടുക്കും? വക്കീലിന്റെ അനുജനെ കാണുന്നുമില്ല. ഇനിയും ഓട്ടമുണ്ട്. ഒന്നിച്ച് വാടക തരാമെന്ന് പറഞ്ഞ് വണ്ടിക്കാരനെ വിടാം. അതുപോലെ തന്നെ ഡ്രൈവർ അതൃപ്തിയൊന്നും കാണിക്കാതെ വണ്ടിയുമായി തിരിച്ചുപോയി. ഇനി ഈ ടാർപ്പായ വലിച്ചു കെട്ടണമെങ്കിൽ രണ്ട് മുളങ്കാലെങ്കിലും വേണം. അതിനി എവിടുന്ന് കിട്ടും? ഇവിടെ അടുത്തെങ്ങാനും കിട്ടുമോ? ഇവിടെയല്ലെങ്കിൽ സ്വന്തം വീട്ടിലുണ്ട്. അവിടെ ചെന്ന് എടുത്തുകൊണ്ട് വരണം. നോക്കട്ടെ, ഈ വീടിന് പിറകിലെ പറമ്പിലെങ്ങാനും ഉണ്ടോ എന്ന്. വിരിക്കാനെടുത്ത ടാർപ്പായ അവിടെ തന്നെ ഇട്ട് വക്കീൽ കൃഷി നടത്തിയിരുന്ന വിശാലമായ പറമ്പിലേക്ക് നടന്നു. എന്താ സുധാകര? പറമ്പിന്റെ മൂലയിൽ ആരുടെയൊക്കെ കൂട്ടം കൂടി സംസാരിച്ചു നിന്നിരുന്ന വക്കീലിന്റെ അനുജൻ സംസാരം നിർത്തി ഈ വിവരം തിരക്കാനെത്തി. ഇയാളിവിടെ ഉണ്ടായിരുന്നോ? വണ്ടിക്കാരന് കൊടുക്കാൻ പൈസ തരാതെ. ആ, ഒന്നിച്ചൊരു തുക വാങ്ങിക്കാം, മനസ്സിൽ പറഞ്ഞു. ഞാനേ ടാർപ്പായ കെട്ടാൻ രണ്ട് മുളങ്കാല് വേണം. അത് എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കാൻ വന്നതാ. കാണുമായിരിക്കും. വാഴയ്ക്ക് മുട്ട് കൊടുക്കാൻ ഇഷ്ടപ്രകാരം കാണും. നീ തന്നെ നോക്കിയെടുത്തോ. ശരി, ഞാൻ എടുത്തോളാം. സാറ് ചെന്നേക്ക്. കസാര കൊണ്ടുവന്നില്ലേ? കസാര മാത്രമല്ല, ഇരുമ്പ് ഷെഡും ദഹിപ്പിക്കാനുള്ള ചിരട്ടയും വിറകും എല്ലാം വലിയ വണ്ടിയിൽ ഒറ്റ ട്രിപ്പിൽ ഇവിടെ എത്തിച്ചു. അയാളൊന്ന് ഞെട്ടി. മുഖം ചുവന്നു. പുരികങ്ങൾ വിറയ്ക്കാൻ തുടങ്ങി. താനെന്ത് പണിയെ കാണിച്ചേ?
ഞാൻ കസാര കൊണ്ടുവരാനല്ലേ പറഞ്ഞിരുന്നുള്ളൂ? അയാൾ വർദ്ധിച്ച ദേഷ്യത്തോടും സങ്കടത്തോടും ചോദിച്ചു. അതിനെന്താ, എപ്പോഴായാലും ഞാൻ തന്നെ കൊണ്ടുവരണ്ടേ? വിനയത്തിന്റെ ഭാഷയിൽ ഞാൻ പറഞ്ഞു. എന്തിനെ? കോപം വന്ന് അയാൾ വിറയ്ക്കുന്ന പോലെ തോന്നി. ഈ വേർപാടിന്റെ ദുഃഖത്തിലും ഇയാൾ ഇങ്ങനെ ചൂടാകുന്നത് എന്തിനാ? എപ്പോഴായാലും ശവം ദഹിപ്പിക്കണമല്ലോ. അയാളുടെ കോപത്തിനൊരു ശമനം വരാനായി ഞാൻ പറഞ്ഞു നോക്കി. എന്നാൽ നീ എന്നെ അങ്ങ് കൊന്നോ, എന്നിട്ട് കത്തിച്ച് തിന്നോ? അയാൾ അലറുകയായിരുന്നു. ഇയാൾക്കെന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. സമനില തെറ്റിയിരിക്കുന്നു. എടോ, എന്റെ ചേട്ടൻ വക്കീൽ ഹേമചന്ദ്രന്റെ ശരീരം സ്ഫുടം ചെയ്യുന്നില്ല. പരേതന്റെ കണ്ണുകൾ അങ്കമാലിയിലെ ആശുപത്രിക്കാർ എടുത്തു കൊണ്ടുപോകും. മൃതശരീരം മെഡിക്കൽ കോളേജിനാ എഴുതി വെച്ചിരിക്കുന്നേ. അത് അവർ കൊണ്ടുപോയിക്കൊള്ളും. പിള്ളേർക്ക് വെട്ടിക്കീറി പഠിക്കാൻ കൊടുത്തുകൊള്ളും. പിന്നെ ആരെ ദഹിപ്പിക്കാനാ ഇതെല്ലാം പെറുക്കി കൂട്ടിക്കൊണ്ടുവന്നിട്ട്? എന്റെ ചേട്ടനെ സ്വർഗത്തിലേക്ക് അയക്കാൻ നിങ്ങളുടെ ഒരുത്തന്റെയും സേവനം വേണ്ടു. അയാൾ വിതുമ്പുകയായിരുന്നു. പിന്നെയും അയാൾ എന്തൊക്കെ പറഞ്ഞ് വിലപിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ വേദനകൾക്ക് മുന്നിൽ തന്റെ വേദന ഒന്നുമല്ലാതായി. വക്കീൽ ജീവിച്ചിരുന്നപ്പോഴും ഇപ്പോൾ മരിച്ചപ്പോഴും ഞാനൊരു കക്ഷിയേ അല്ല.